നീ സിഗരറ്റ് വലിക്കോ? നീ കുടിക്കോ?
ഇല്ല.
ലൈൻ വല്ലതും ഉണ്ടാ?
ഇല്ല.
നീ ആരേലും പ്രപ്പോസ് ചെയ്യാറുണ്ടോ?
ഇല്ല.
നിന്നെ ആരേലും പ്രപ്പോസ് ചെയ്യാറുണ്ടോ?
ഇല്ല.
എന്തേലും ഒരു സാധനം ഉണ്ടെന്ന് പറ.
എന്നാ ഉണ്ട്, നല്ല ദാരിദ്ര്യമുണ്ട്.
എന്തുണ്ട്? എനിക്ക് ഉത്തരം കിട്ടി അളിയാ. നിനക്ക് മടിയാണ്. നിനക്കൊന്ന് വാ തുറന്ന് ചിരിക്കാൻ പോലും ഉള്ള ഒരു ആവധിയില്ല.
ഞാൻ അത്ര മടിയനൊന്നുമല്ല. എന്റെ ആവശ്യങ്ങൾക്ക് ഞാൻ ശരീരം അനക്കാറുണ്ട്.
ആകെ ആ അനക്കുന്ന ശരീരഭാഗം വലത്തെ കൈയും വായു അല്ലേ ചോറിങ്ങനെ ഉരുട്ടി തിന്നാൻ വേണ്ടി.
ബ്രില്യന്റ്. അതെ.
ഒരു ഡെയിലി ലൈഫിൽ നീ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞാണ്.
രാവിലെ എണീക്കും, കാപ്പി കുടിക്കും, പിന്നെ ഉറങ്ങും.
എന്നിട്ട് പിന്നെന്താണ്? ഓക്കെ, അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ആഹാരത്തിന് വേണ്ടി എണീക്കും.
വാവ്, വെരി ഇൻട്രസ്റ്റിംഗ്. എന്നിട്ട്
ഉച്ചയ്ക്കുള്ള ആഹാരം കഴിച്ചിട്ട് വീണ്ടും കിടക്കും.
പിന്നെന്താണ്?
പിന്നെ രാത്രിക്കുള്ള ആഹാരത്തിന് വേണ്ടി ഞാൻ വീണ്ടും കാത്തിരിക്കും.
അത് കഴിഞ്ഞിട്ട് രാവിലത്തേക്കുള്ള കാപ്പിക്ക് വേണ്ടി വീണ്ടും കാത്തിരിക്കും അല്ലേ?
അല്ല, രാത്രി രണ്ട് മണിക്ക് ഞാൻ എഴുന്നേക്കും.
മൂത്രം ഒഴിക്കാനായിരിക്കും.
റോങ്, ഫ്രൂട്ട്സ് കഴിക്കാൻ
എടേ, നിന്റെ ജീവിതത്തിൽ ഇതല്ല വേറൊന്നും നടക്കുന്നില്ലേ?
ഉണ്ട്. രാവിലത്തെ കാപ്പിക്കും ഉച്ചക്കലത്തേക്കും ഇടയ്ക്ക് ഞാൻ കുറച്ച് പച്ചരി പൊടിച്ച് തിന്നും.
നിന്റെ വീട്ടിൽ ഒരു മാസം എത്ര അഞ്ചു ലക്ഷം രൂപ ബഡ്ജറ്റ് ഇടുന്ന?
ഉച്ചക്കത്തെ ചോറിനും വൈകിട്ടിനും ഇടയ്ക്ക് ഞാൻ കുറച്ച് കരിപ്പോട്ടി തിന്നും.
എടാ, നടക്കുന്ന ബേക്കറി ചുമ്മാതെ ഇങ്ങനെ കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞിരിക്കാതെ ജീവിതത്തിനൊരു ലക്ഷ്യം വെച്ചിട്ട് ജീവിക്കാൻ നോക്ക്.
ഒരു ലക്ഷ്യമില്ല.
കുറച്ച് പരിപ്പട തരൂ എനിക്കും കൂടാ.
ഇല്ല.